Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്ന് വന്ന മൂന്ന് ഫാമിലിയിൽ ഒനീലിന്റെ അമ്മ കുറച്ച് വൈബായിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഏതൊക്കെ ലാംഗ്വേജിൽ Bigg boss ഉണ്ടോ അതെല്ലാം കാണാറുണ്ട്. Malayalam Bigg Boss first season മുതൽ ഈ ഏഴാമത്തെ സീസൺ വരെ എല്ലാം കണ്ടിട്ടുണ്ട്. ലൈവും ഫുള്ള് കാണാറുണ്ടെന്ന് നമുക്ക് സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ജിസേലും നെവീനും നെവീന്റെ അമ്മയും അനീത്തയും എല്ലാം ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ Gizele നെവീന്റെ അമ്മയോട് പറയുന്നുണ്ട്, ഈവൻ ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ കൊടുക്കുന്നില്ല. ആദ്യം എന്നോട് കുറച്ച് നാൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, പിന്നെ എന്നെ വിട്ട് അടുത്ത ആളുമായി ഫ്രണ്ട്ഷിപ്പായി, ഒരാഴ്ച കഴിയുമ്പോൾ വേറെ ആളുമായി ഫ്രണ്ട്ഷിപ്പാവും. മറ്റുള്ളവർക്ക് ഫീലാകും, എങ്ങനെ ഫീലാകുമെന്നൊന്നും ഇവൻ നോക്കുന്നില്ല, എന്താണ് ഇവൻ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നെവീന്റെ അമ്മ ജിസേലിനോട് പറയുന്നത്, Nevin പുറത്തും ഇങ്ങനെ തന്നെയാണ്, ആർക്ക് എന്തെങ്കിലും തോന്നുമോ, അവർക്ക് സങ്കടമുണ്ടാകുമോ എന്നൊന്നും ഇവൻ നോക്കില്ല എന്ന്. ഈ സമയം ഒനീലിന്റെ അമ്മ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വന്നിട്ട്, ഇവന് മാറ്റം വന്നത് വൈൽഡ് കാർഡ് വന്നതിൽ പിന്നെയാണ്. വൈൽഡ് കാർഡ് വന്നപ്പോഴാണ് ഇവൻ അവരുടെ കൂടെ പോയത്. ആ സമയം ലൈവ് കാണുമ്പോൾ ഇവന്റെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാനാണ് തോന്നിയതെന്നൊക്കെ പറഞ്ഞ് കൈ ഓങ്ങുന്നുണ്ട്. പുറകിൽ നിന്ന് വന്നതുകൊണ്ട് Nevin അതൊട്ടും പ്രതീക്ഷിച്ചില്ല. ആദ്യം ഒന്ന് നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്, പിന്നെ കൈയൊക്കെ ഓങ്ങി വന്നപ്പോൾ Nevin നൈസായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. കാരണം പുള്ളിക്കാരി കുറച്ച് വൈബാണ്, വേണമെങ്കിൽ തല്ലിയാലും തല്ലും, ആ രീതിക്കാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. ആ സമയത്ത് നെവീനോട് എന്ത് ദേഷ്യമാണോ തോന്നിയത് ആ ദേഷ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും സംസാരിച്ചത്. പിന്നെ Gizele Nevin ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് ഉണ്ടായതെന്ന് ഇപ്പോഴും അറിയില്ല. Nevin പറയുന്നത് ജിസേലിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, അതെന്താണെന്ന് ഈ പ്ലാറ്റ്ഫോമിൽ വെച്ച് പറയാൻ എനിക്ക് പറ്റില്ല എന്ന. Gizele പറയുന്നത് ഞാൻ നിന്നെ ഒരിക്കലും പിന്നിൽ നിന്നും കുത്തിയിട്ടില്ല എന്ന. നെവീനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോയതിൽ ജിസേലിന് നല്ല സങ്കടമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് Gizele നെവീനോടും പറയാറുണ്ട്. ആ കാര്യം തന്നെയാണ് ഇപ്പോൾ നെവീന്റെ അമ്മയോടും Gizele പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.